ഇത് ഇസ്ലാമിൻ്റെ ഒരു ഒരു കുഴിച്ചുമൂടൽ, ഒരു കബറടക്കത്തിനുള്ള ഒരു അവസരമാണ്, അല്ലെങ്കിൽ ഒരു ഒരുക്കമാണ്. അതിൻ്റെ, അതായത് ഇസ്ലാമിൻ്റെ അന്ത്യം കേരളത്തിൽ താഴോട്ട് പോകുന്നതിൻ്റെ തുടക്കമാണ് ഇവിടെ മുതൽ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കാണുകയാണ്. ഇതിനു മുന്നേയൊക്കെ പല ലക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും രോഗശയ്യയിലായിരുന്നു ഇസ്ലാം എന്നേ നമ്മൾ പറയാറുണ്ടായിരുന്നുള്ളൂ, മരണക്കിടക്കയിലാണ് എന്നേ നമ്മൾ പറയാറുണ്ടായിരുന്നു. ഒരു
അതുകൊണ്ട് ലാക്കട്ട ആരിഫെ, നിന്റെ വേള നീ എന്നല്ല, ജോസഫ് എന്നല്ല, ഇനി ഏത് ജോസഫുമാര് വന്നാലും ആരിഫുമാര് വന്നാലും നിങ്ങൾ നിങ്ങളെ പണിയെടുക്കുക. ഈ മതത്തിനൊരു തകരാറും വരൂല, അത് പൂർത്തിയായിക്കൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾക്കത് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നല്ല പണി ഞാൻ പറഞ്ഞുതരാം. ഒരു നല്ല പാറക്കഷ്ണം എടുത്ത് കടിച്ചു പൊട്ടിക്കുക, അപ്പൊ ഒരു സുഖം ഉണ്ടാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേട്ടല്ലോ. അപ്പൊ ആരിഫ് മറവ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഇസ്ലാമും നമ്മുടെ ഇസ്ലാം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ആരിഫ്, ആരിഫല്ല സോറി ഡോക്ടർ, ഈ ഡോക്ടർ ആരിഫ് പറയാണ്, എന്നോടൊക്കെ പണ്ട് ആളുകൾ ചോദിക്കാറുണ്ട് എത്ര വർഷം വേണ്ടി വരും. എന്നാൽ നിങ്ങൾ ആരിഫ് പറയട്ടെ, നമുക്ക് കേൾക്കാം.
ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ ഞാൻ ഇതൊക്കെ നമ്മളൊക്കെ ഇതിങ്ങനെ തുടങ്ങുന്ന സമയത്ത് നമ്മളോടൊക്കെ പല ആളുകളും, സീനിയറായിട്ടുള്ള പല ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, എത്ര നാൾ വേണ്ടി വരും ഇസ്ലാം ഇതേപോലെ നിങ്ങൾക്ക് വിമർശിച്ചില്ലാതെയാക്കാൻ എന്ന് ചോദിക്കുമ്പോൾ അന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തൊമ്പത് വർഷമെങ്കിലും വേണം എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഏത് വശത്തൂടെ നോക്കിക്കഴിഞ്ഞാലും എക്സ് മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളായാലും ശരി, സ്വതന്ത്ര ചിന്തകർ മൊത്തത്തിലായാലും ശരി, എല്ലാവരും ഇസ്ലാമിൻ്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനിവിടെ മുന്നോട്ട്
ഡോക്ടർ പറയാണ് ഇനി വർഷങ്ങളൊന്നും വേണ്ട, ഇതാ ഇപ്പോ ഈ സമയത്ത് നമ്മുടെ നമ്മുടെ അല്ലട്ടോ വർഗീയവാദിയാകുന്ന പ്രൊഫസർ ജോസഫ്, ജോസഫേട്ടൻ, അദ്ദേഹത്തെ കൊണ്ട് ഇസ്ലാം അങ്ങ് തകർന്നു പോകുന്നു എന്ന് ഡോക്ടറാകുന്ന ആരിഫ്. ആരിഫെ, നിന്റെ പേരിന്റെ ആദ്യത്തിൽ നീ അവകാശപ്പെടുന്നു, ഒരു ഡോക്ടറായി ഞങ്ങൾക്ക് തോന്നുന്നില്ല, നീ അവകാശപ്പെടുന്ന ആ ഒരു രണ്ട് അക്ഷരത്തോടെങ്കിലും ഒന്ന് നീതി പുലർത്തണ്ടേ ആരിഫെ? ഇങ്ങനെയൊക്കെ ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ പറ്റുമോ? നീ ആലോചിക്കേണ്ടത് ഈ ജോസഫ് ഞങ്ങളെ സംബന്ധിച്ച് ഒന്നുമല്ല. ഇതിനേക്കാ വലിയ ജോസഫുമാര്, ഫിർഔനിന്റെ കഥ ഒന്ന് ആലോചിക്കണം. വിശുദ്ധ ഇസ്ലാം മുത്തുനബി പ്രചരിപ്പിക്കുമ്പോ റസൂലുള്ളാഹി തങ്ങളെ വധിക്കാൻ വേണ്ടി, എന്തിനു വേണ്ടി? അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, ഞാൻ ആ അള്ളാഹുവിന്റെ റസൂലാണ്, ദൂതനാണ് എന്ന ഒരു കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ എന്തെല്ലാം അക്രമങ്ങള്, എന്തെല്ലാം പീഡനങ്ങള്, കൊല്ലാൻ വേണ്ടി വീട് വളഞ്ഞു. ഇതൊക്കെ ഒന്ന് ചരിത്രം പഠിക്ക്. നിനക്കറിയില്ലെങ്കിലും ഇതൊക്കെ കേൾക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ നല്ല വിവരമുണ്ട് ആരിഫെ. എന്നിട്ട് ഈ ആ മക്കാ മുശ്രിക്കീങ്ങളെക്കാളും ഫിർഔനിനെക്കാളും നമ്രൂദിനെക്കാളും വലിയതാണോ ഈ ജോസഫ്?
നിനക്ക് തെറ്റി ആരിഫെ. ഓക്കെ, എന്നിട്ട് നമ്മുടെ ആരിഫ് തന്നെ പറയട്ടെ, എന്തുകൊണ്ടാണ് ആ ജോസഫ് സാറിന്റെ കൂടെ, സോറി ജോസഫിന്റെ കൂടെ ഇദ്ദേഹം കൂടിയത്? ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
അങ്ങനെ പേടിയില്ലാതെ എനിക്കൊക്കെ ആണെങ്കിലും ഇതേപോലെ പറയാനുള്ളൊരു അവസരം ഉണ്ടായത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു കാരണക്കാരൻ നമ്മൾ ജോസഫ് മാഷ് തന്നെയാണ്. അപ്പൊ നമ്മളൊക്കെ ഇവിടെ ഇന്ന് നമ്മൾ ഞാൻ ഒക്കെ പ്രത്യേകിച്ച് ഞാൻ എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ഈ ഒരു പണിയിൽ ഏർപ്പെടുമ്പോൾ പല പ്രതി പ്രതിബന്ധങ്ങൾ ഉണ്ടാകുമ്പോഴും ഇതിന് പിന്തിരിഞ്ഞാലോ എന്ന ഒരു ചിന്ത വരുന്ന സമയത്ത് എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു ഒരു ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. ഈ പ്രശ്നം, ഈ ഇസ്ലാം എന്ന് പറയുന്ന പ്രശ്നം, ഈ പ്രശ്നം കൊണ്ട് എനിക്ക് എൻ്റെ ശരീരത്തിന് മുറിവൊന്നും ഏറ്റിട്ടില്ല. എന്നാൽ അതുകൊണ്ട് സ്വന്തം ശരീരത്തിൽ മുറിവുകൾ ഏറെ ഏറ്റുവാങ്ങിയ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന ഒരു നാടാണിത്. ഏറ്റവും കുറഞ്ഞത് അദ്ദേഹത്തോടെങ്കിലും എനിക്ക് ഒരു നീതി കാണിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു ലക്ഷ്യം. കാരണം ഇത് ഒരാളുടെയെങ്കിലും ഒരു ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചാൽ, ഇതേപോലെ ഒരാളുടെയെങ്കിലും ഏത്ത് കത്തി വീഴുന്നത് ഒഴിവാക്കാൻ സാധിച്ചാൽ അത്രയും വലുത്.
ഇനി ഒരാളും ആക്രമിക്കപ്പെടാൻ പാടില്ല. ഔ, എന്തോ ഒരു സ്നേഹം അല്ലേ ആരിഫേ നിനക്ക്? നിനക്കറിയോ റിയാസ് മൗലവി? കേട്ടിട്ടുണ്ടോ? പള്ളിയിൽ ഒരു തെറ്റും ചെയ്യാതെ പള്ളിയിൽ കിടന്നുറങ്ങിയ റിയാസ് മൗലവി പിറ്റേന്ന് ജനങ്ങൾ പള്ളിക്ക് പോകുമ്പോ കൊല്ലപ്പെട്ട് കിടക്കാണ്. നിനക്കെന്തേ സങ്കടം വരാതെ പോയത്? കേട്ടിട്ടുണ്ടോ കൊടിഞ്ഞി ഫൈസല് ഇഷ്ടപ്പെട്ട മതം സ്വീകരിച്ചതിന്റെ പേരിൽ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടു. നിനക്കെന്തേ സങ്കടം വരാതെ പോയത്? കേട്ടിട്ടുണ്ടോ മുഹമ്മദ് അഖ്ലാഖ് ആൾക്കൂട്ട കൊലപാതകം നിഷ്ഠൂരമായി അടിച്ചമർത്തി കൊല കൊന്നുകളഞ്ഞില്ലേ? എന്തിനു വേണ്ടിയിട്ടെന്നറിയോ ആരിഫെ? ഇറച്ചി കൈവശം വെച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് പശുവിന്റെ ഇറച്ചി. അവിടെ എന്തേ നിനക്ക് സങ്കടം വരാതെ പോയത്? നിനക്ക് വിഷമം വരാതെ പോയത്? ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ജുനൈദ് കേട്ടിട്ടുണ്ടോ? ഇങ്ങനെ എത്രയോ ലിസ്റ്റ് ഇനിയും ധാരാളം പറയാനുണ്ട്. ഇവിടെ ഒന്നും നിനക്ക് സങ്കടം വന്നില്ല, നിനക്ക് പ്രയാസം വന്നില്ല. അതേ സമയത്ത് ജോസഫ്, ആരാ ജോസഫ്? മതമൈത്രിയോടുകൂടെ മതേതരത്വ രാജ്യമാകുന്ന ഇന്ത്യ, ഇന്ത്യയിൽ ഇന്ത്യ എന്നുള്ളത് അത് മുസ്ലിമീങ്ങൾക്ക് മാത്രമുള്ളതല്ല, ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മാത്രമുള്ളതല്ല. ഇത് നിനക്കും മതമില്ലാത്ത നിനക്കും മതമുള്ളവർക്കും ഏത് മതം സ്വീകരിക്കുന്നവർക്കും ഒരുപോലെ അവകാശപ്പെടുന്ന ഇന്ത്യ, സ്വാതന്ത്ര്യമുള്ള ഇന്ത്യ. ആ ഇന്ത്യയിൽ ജനങ്ങളെ മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നിന്നെ പോലെ ജനങ്ങളെ വിഘടിപ്പിക്കുന്ന, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന തോന്നിവാസം മാത്രം പറഞ്ഞ ഒരു സാറ് എന്ന് പറയപ്പെടുന്ന ആള്, അദ്ദേഹത്തിൻ്റെ കൈയൊന്ന് മുറിഞ്ഞപ്പോ ആ കൈ മുറിഞ്ഞത് ഈ ജോസഫ് സാർ എന്തോ നല്ല കാര്യം ചെയ്തത് കൊണ്ടാണോ? ഒരിക്കലും അല്ലല്ലോ. ഒരു മതത്തെ ജനങ്ങൾ ആദരിക്കുന്ന, ജനങ്ങളൊക്കെ സ്നേഹിക്കുന്ന ഒരു പ്രവാചകനെ കുറിച്ച് എടാ ഡാഷിന്റെ മോനെ എന്ന പദപ്രയോഗം അതൊരു അധ്യാപകനിക്ക് മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു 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 വാചകമാണോ അത്? അങ്ങനെ ഒരിക്കലും ഞാൻ പറയുന്നു, ആ ജോസഫ് പ്രൊഫസർ ജോസഫിനെ കൈവെട്ടിയത്, നിയമം കയ്യിലെടുത്തത് തെറ്റാണ്, മോശമാണ്. ഒരിക്കലും മതേതര മതേതരത്വ രാജ്യത്തിന് അത് ഗുണമല്ല, അപകടമേ ഉണ്ടാവുകയുള്ളൂ എന്നും വിളിച്ചു പറയുന്ന കാര്യമാണ്. പക്ഷേ അയാൾക്ക് അതിൻ്റെ പേരിൽ ഒരു വേദന ഉണ്ടായപ്പോ അതാണ് നിനക്ക് പൊള്ളിയത്, നിനക്ക് സങ്കടം വന്നത്. അതേ സമയത്ത് ഇവിടെ ഇറച്ചി മാംസം ആരോപിക്കപ്പെട്ട ഇഷ്ടമുള്ള മതം സ്വീകരിച്ചതിൻ്റെ പേരിൽ നിഷ്ഠൂരമായി കൊല ചെയ്തിട്ട് വരെ മരണപ്പെടേണ്ടി വന്നിട്ട് വരെ ജോ നമ്മുടെ ആരിഫിൻ്റെ സങ്കടം പുറത്തു വന്നില്ല, അതിങ്ങനെ ഒളിച്ചു നിന്നു. അതുകൊണ്ട് കേൾക്കുന്ന ആളുകൾക്ക് നിന്റെ ഈ സങ്കടം കാണുമ്പോൾ നല്ല വ്യക്തമായി ബോധ്യമുണ്ട് എന്താ നിന്റെ ഉദ്ദേശമെന്ന്. അതുകൊണ്ട് ലാക്കട്ട ആരിഫെ, നിന്റെ വേള നീ എന്നല്ല, ജോസഫ് എന്നല്ല, ഇനി ഏത് ജോസഫുമാര് വന്നാലും ആരിഫുമാര് വന്നാലും നിങ്ങൾ നിങ്ങളെ പണിയെടുക്കുക. ഈ മതത്തിനൊരു തകരാറും വരൂല, അത് പൂർത്തിയായിക്കൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾക്കത് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നല്ല പണി ഞാൻ പറഞ്ഞുതരാം. ഒരു നല്ല പാറക്കഷ്ണം എടുത്ത് കടിച്ചു പൊട്ടിക്കുക, അപ്പൊ ഒരു സുഖം ഉണ്ടാവും. ഏതായാലും എന്നെ കേൾക്കുന്ന ആളുകളോട് യുക്തിവാദികൾ കുരയ്ക്കട്ടെ, നിരീശ്വരവാദികളും അതുപോലെ രാജ്യത്തിൻ്റെ മതേതര നന്മയ്ക്കെതിരെ നിൽക്കുന്ന ആളുകളൊക്കെ അവർ പ്രവർത്തിക്കട്ടെ. നമുക്ക് മനുഷ്യ നന്മക്കായി ഒരുമിച്ച് കൊണ്ട് മുന്നോട്ട് പോകാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.